രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ വൺ പഞ്ച് എന്ന വളരെ രസകരമായ ഒരു കൊറിയൻ കഥയാണ് ഇന്ന് നമ്മൾ കാണാനായി പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് എടുക്കാൻ തുടങ്ങുന്നത് ഒരു ചെറിയ ബോക്സിംഗ് ട്രെയിനിങ് സെന്റർ കാണിച്ചുകൊണ്ടാണ്. ആ ബോക്സിംഗ് ട്രെയിനിങ് സെന്റർ നടത്തുന്നത് ചോയ് എന്ന ആളാണ്. ചോയും ചോയുടെ രണ്ട് കുട്ടികളും കൂടി അവിടെ ഇപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ അവർ ചോയുടെ വളർത്തു മക്കളാണ്. ഒരാളുടെ പേര് ഷിൻവു എന്നും മറ്റയാളുടെ പേര് ഗ്യൂറി എന്നുമാണ്. ഗ്യൂറി വളരെ ആക്റ്റീവായി നിൽക്കുന്ന, എപ്പോഴും എനർജറ്റിക് ആയി ഓരോ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഷിൻവു അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഒറ്റ നോട്ടത്തിൽ കണ്ട അവൻ വളരെ ഉറക്കം തൂങ്ങിയാണെങ്കിൽ അവൻ ഡിസ്ട്രിക്ട് ലെവൽ മത്സരങ്ങളിലൊക്കെ വിജയിച്ചിട്ടുള്ള ഒരു ബോക്സറും കൂടിയാണ്. അങ്ങനെ ഇപ്പൊ അവർ ഹൈസ്കൂളിൽ എത്തിയിരിക്കുന്നു. ഇവർക്ക് ഈ ബോക്സിംഗിലൊക്കെ തന്നെ നല്ല ടാലന്റ് ഉള്ളതുകൊണ്ട് ആ രീതിക്ക് സ്കോളർഷിപ്പ് കോട്ടയിൽ അവർക്ക് അവിടുത്തെ നല്ലൊരു ഹൈസ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ അന്നത്തെ അവരുടെ ക്ലാസിന്റെ ഫസ്റ്റ് ഡേ പോകാനായി ഒരുങ്ങുന്നു. രണ്ടുപേരും ഒരേ സ്ഥലത്തേക്ക് ഫസ്റ്റ് ഡേ പോവാണ്. പക്ഷെ ഗ്യൂറി ഓൾറെഡി റെഡിയായി അവിടേക്ക് പുറപ്പെട്ടു പോയി. ഷിൻവു ലേറ്റ് ആയിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സ്കൂളിന്റെ പുറത്ത് തന്നെ ലേറ്റ് ആയി വരുന്ന കുട്ടികളെ പിടിച്ച് പണിഷ്മെന്റ് കൊടുക്കാനായി നിന്ന അധ്യാപകൻ അങ്ങനെ അവനെ കൈയോടെ പിടിക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ പണിഷ്മെന്റിന് ശേഷം അവൻ ഒരുവിധം ക്ലാസ് റൂം തപ്പിപ്പിടിച്ച് അവിടേക്ക് ചെല്ലുമ്പോഴേക്കും ഗ്യൂറി ഓൾറെഡി ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവളൊരു പുതിയ സ്റ്റുഡന്റ് ആയതുകൊണ്ട് തന്നെ അവിടെ അവളുടെ ഇൻട്രോ നടക്കുന്ന സമയത്താണ് അവൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എല്ലാവരും ഈ വളരെ ലേറ്റ് ആയിട്ട് വന്ന അവനെ ഒരുമാതിരി നോക്കുന്നു. അങ്ങനെ അവനും കൂട്ടത്തിലൊരു കുഞ്ഞ് സെൽഫ് ഇൻട്രോ ഒക്കെ നൽകി അങ്ങനെ സീറ്റ് പോയിരിക്കുന്നു. ഷിൻവുവിന് സത്യത്തിൽ പഠിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. ഇപ്പോഴും ഒരുമാതിരി ഉറക്കം തൂങ്ങിയ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ അവൻ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ആ ഒരു കാഴ്ച ഷിൻവുവിന്റെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ജിൻ എന്ന പയ്യൻ കാണുന്നുണ്ട്. ജിന്നും ഒരു ഉഴപ്പം പയ്യനായതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പെട്ടെന്ന് കമ്പനിയാവുന്നു. അങ്ങനെ എന്തേലും ജിന്നിനും ഷിവുവിനും ഇടയിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവരങ്ങനെ നല്ല ഫ്രണ്ട്സ് ആയി മുന്നോട്ട് പോകുന്നു. പഠിക്കാനൊട്ടും താല്പര്യമില്ലെങ്കിലും ബോക്സിംഗ് പ്രാക്ടീസ് നല്ല ഇൻട്രസ്റ്റോട് കൂടി തന്നെ ഷിൻവു ചെയ്യാറുണ്ട്. അന്നും ക്ലാസ് കഴിഞ്ഞ് വന്നവൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീം അവിടേക്ക് എത്തുന്ന ചോയി അവനെ വഴക്ക് പറയുന്നു. ക്ലാസ്സിന് അവൻ ലേറ്റ് ആയിട്ടാണ് പോയതെന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഉത്തരവാദിത്തമില്ലാതെ ക്ലാസ്സിൽ പോയതിന്റെ പേരിൽ അവനെ വഴക്ക് പറയുമ്പോൾ അവനാകട്ടെ ലേറ്റ് ആയി പോയതൊരു തെറ്റാണെങ്കിലും അത് അഡ്മിറ്റ് ചെയ്യാത്ത രീതിയിലായിരുന്നു സംസാരിക്കുന്നത്. ബോക്സിംഗിൽ മാത്രം നന്നായിരുന്ന പോരാ, പഠനത്തിലും നന്നായി മുന്നോട്ട് പോകണം, എങ്കിലേ ജീവിക്കാൻ സാധിക്കും. നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ പഠനവും വേണമെന്നാണ് ഷിൻവുവിന് എപ്പോഴും ചോയി പറഞ്ഞു കൊടുക്കാറുള്ളത്. അങ്ങനെ പിന്നീട് ഗ്യൂറിയുടെ അടുത്തേക്ക് അവൻ പോകുമ്പോഴേക്കും അവളാകട്ടെ നൂഡിൽസും കഴിച്ച് വീട്ടിലിരുന്ന് ഒരു ഡ്രാമയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ആ നൂഡിൽസ് എടുക്കാനായി നോക്കുമ്പോഴേക്കും അവന് വേണമെങ്കിൽ അവൻ കടയിൽ പോയി നൂഡിൽസ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കാനും ഒപ്പം തന്നെ തന്റെ നൂഡിൽസ് എടുത്തതിന് പണിഷ്മെന്റ് അവൻ തനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വരണമെന്നും അവൾ പറയുമ്പോൾ അവന്റെ ചെറിയ സേവിങ്സിൽ നിന്ന് മനസ്സിലെ മനസ്സോടെ കുറച്ച് കാശെടുത്ത് അവൻ അങ്ങനെ നൂഡിൽസും ഐസ്ക്രീമും വാങ്ങാനായി അടുത്തുള്ള കടയിലേക്ക് പോകും. ആ ഒരു ടീം ഐസ്ക്രീമും നൂഡിൽസും ഒക്കെ വാങ്ങി തിരിച്ചു വരുന്ന അവൻ കാണുന്ന ഒരു കാഴ്ച അവന്റെ സ്കൂളിലെ ഒരു പാവം പയ്യനെ ചില പയ്യന്മാർ ഉപദ്രവിക്കാൻ നോക്കുന്നതാണ്. അത് കണ്ടിട്ട് മൈൻഡാക്കാതെ അവൻ പോകാനേ ഒരുങ്ങുമ്പോഴേക്കും ആ പയ്യന്മാർ ആ പാവം പയ്യനെ തട്ടിയിടുന്നത് ഷിൻവുവിന്റെ അടുത്തേക്കായിരുന്നു. അങ്ങനെ വന്ന് തട്ടി ഷിൻവുവിന്റെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീമും നൂഡിൽസും ഒക്കെ തന്നെ താഴേക്ക് വീഴുമ്പോൾ ഷിൻവുവിന് ആകെ ദേഷ്യം വരുന്നു. ഇവന്മാർ കാരണമാണ് തന്റെ നൂഡിൽസ് പോയത്, ഐസ്ക്രീമും താഴെ വീണത് എന്ന് മനസ്സിലാക്കുന്ന അവൻ അതിന്റെ പേരിൽ അവരോട് കോമ്പൻസേഷൻ ആവശ്യപ്പെടുന്നു. അവന്മാരായിട്ട് കാശ് കൊടുക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല ഷിൻവുവിനെ വളരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാനും തുടങ്ങുന്നു. ദേഷ്യം വരുന്ന ഷിൻവു ഒരു പഞ്ച് വെച്ച് കൊടുക്കുമ്പോഴേക്കും അതുകൊണ്ട് ആ പയ്യൻ തറയിലേക്ക് മറിഞ്ഞു വീഴുന്നു. ഈ ഒരു സമയം ഷിൻവുവിന്റെ അടുത്തുണ്ടായിരുന്ന ആ പയ്യനായിട്ട് അവൻ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അവനും കൂടി കാരണമായിട്ടാണല്ലോ ഷിൻവുവിന്റെ ഐസ്ക്രീം ഒക്കെ താഴെ വീണത് എന്ന ഒരു കാര്യം കണ്ട് ഷിൻവുവിന് ഐസ്ക്രീമിനൊക്കെയുള്ള കാശ് കൊടുക്കാനേ ഒരുങ്ങുന്നു. അത് വാങ്ങണമെന്നും ഷിൻവുവിനുണ്ടായിരുന്നു. കാരണം അവന്റെ കയ്യിൽ വേറെ ഐസ്ക്രീമും നൂഡിൽസും വാങ്ങാനേ കാശില്ല, ഇത് കിട്ടിയാലേ അത് വാങ്ങാനേ സാധിക്കൂ. പക്ഷെ അത് വാങ്ങാനേ അവൻ ഒരുങ്ങുന്ന സമയത്താണ് ഇതൊക്കെ ഇവരുടെ ക്ലാസ്സിലെ ചില പെമ്പിള്ളേര് മാറി നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന കാര്യം അവൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ വാങ്ങിയാ ശരിയാവില്ല എന്ന് തോന്നുന്നവൻ ഏ എനിക്കതിപ്പോ വേണ്ടാന്ന് പറഞ്ഞ് അവൻ ക്യാഷിന് വേണ്ടിയല്ല അവന്മാരോട് എതിർത്തത്, മറിച്ച് ഇവിടെ ഒരു അനീതി നടക്കുന്നത് കണ്ട് ഈ പയ്യന് വേണ്ടിയും കൂടിയാണ് എതിർത്തത് എന്ന രീതിക്ക് അവിടെ ആറ്റിറ്റ്യൂഡ് ഇടുന്നു. അതെല്ലാം തന്നെ ആ പെമ്പിള്ളേര് വീഡിയോ പിടിക്കുന്നു. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആകെ നശിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആ നൂഡിൽസിന്റെ പാക്കറ്റൊക്കെ എടുത്തുകൊണ്ടാണ് ഷിൻവു തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. മനഃപൂർവ്വം അവൾ ആവശ്യപ്പെട്ട കണക്ക് ഐസ്ക്രീം കൊണ്ടുവരാഞ്ഞതല്ല, ഇങ്ങനെയൊക്കെ ആയി പോയതാണെന്ന് അവളെ കാണിക്കാനായിട്ടാണ് അവൻ അത് എടുത്തുകൊണ്ട് വന്നതെങ്കിലും എന്തായാലും അങ്ങനെ അടുത്ത ദിവസം ലേറ്റ് ആയി തന്നെയാണ് അവൻ സ്കൂളിലേക്ക് എത്തുന്നത്. രാവിലെ അങ്ങനെ ലേറ്റ് ആയി വന്നതിന്റെ പണിഷ്മെന്റും വാങ്ങി ക്ലാസ്സിലേക്ക് അവൻ ചെല്ലുമ്പോഴേക്കും ക്ലാസ്സിലെ കുട്ടികളൊക്കെ അവനെ ഭയങ്കര ഒരു സംഭവം കണക്ക് നോക്കുന്നത് അവൻ കാണുന്നുണ്ട്. എന്ത് ഇതെന്ന് ഇന്നലെ വന്നപ്പോ തന്നെ ഒരു കോമാളി കണക്ക് നോക്കി ഇവർ ഇപ്പൊ ഇങ്ങനെ വലിയ കാര്യമായിട്ട് നോക്കുന്നതെന്ന് മനസ്സിലാവാതെ ഷിൻവു ജിന്നിനോട് ചോദിക്കുമ്പോഴേക്കും ജിൻ ആ വീഡിയോ കാണിക്കുന്നുണ്ട്. ഷിൻവു മറ്റേ പയ്യന്മാരെ ഇടിച്ചില്ലേ, അതും ഒരൊറ്റ ഇടിയിൽ അവന്റെ ഒക്കെ ബോധം പോയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വീഡിയോ ആ പെൺകുട്ടികളെ ഷൂട്ട് ചെയ്തത് അവർ വൈറലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ട് ഷിൻവു വലിയൊരു സംഭവമാണെന്ന രീതിയിൽ അവനോട് ആരാധന മൂത്തിരിക്കുകയാണ് കുട്ടികൾക്കൊക്കെ. ഇതേ ടീം മുന്നേ ഷിൻവു ഇടിച്ച ആ ഒരു പയ്യൻ ലീ എന്ന ഒരു പയ്യന്റെ കൂട്ടാളിയാണ്. തന്റെ ഗ്യാങ്ങിൽ ഒരാളെ അടിച്ചിട്ട് അങ്ങനെ പുതിയ ആരും ഇവിടെ വലിയ ആള് കളിക്കണ്ട എന്ന രീതിക്ക് ലീക്ക് ഈ വീഡിയോ കണ്ട് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഒരു പക്ഷേ തന്റെ കൂട്ടാളികൾക്ക് കിട്ടിയ കണക്ക് തനിക്കും ഇടി കിട്ടിയാലോ എന്ന ഒരു പേടിയിൽ പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ അടുത്തേക്ക് പോയി നല്ലൊരു പ്രശ്നം അവൻ ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഷിൻവുവിനിട്ടൊരു പണി കൊടുക്കുന്നതിനെ പറ്റി ലീ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും ഈ ലീ എന്ന് പറയുന്നത് ആ സ്കൂളിലെ നമ്പർ വൺ ഒരു തല്ലിപ്പൊളി പയ്യനാണ്. അവൻ കാരണമാണ്, അല്ലെങ്കിൽ അവനുണ്ട് എന്ന ഒരു ധൈര്യത്തിലാണ് ബാക്കിയുള്ള പയ്യന്മാരൊക്കെ അവന്റെ വാലയിൽ നിന്ന് സ്കൂളിലെ ബാക്കി പിള്ളേർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ ലീ എന്തൊക്കെ തെറ്റ് ചെയ്താലും ലീക്കെതിരെ അവിടെ കുട്ടികളാരും ഒന്നും പറയില്ല. അധ്യാപകർ പോലും അത് കണ്ടാലൊന്നും ചോദിക്കില്ല. കാരണം സ്കൂളിന്റെ വലിയൊരു ഭാഗം ഷെയറുകളും ലീയുടെ ഫാമിലി ഓൺ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവനെതിരെ ഇവർക്ക് ആർക്കും സംസാരിക്കാൻ വളരെ പേടിയാണ്. എന്തായാലും അന്ന് സ്കൂളൊക്കെ കഴിഞ്ഞ് പതിവ് കണക്ക് ബോക്സ് പ്രാക്ടീസിന് വേണ്ടി ഷിൻവു പോകുമ്പോൾ അവിടെ ജൂൻ എന്ന ഒരു പയ്യനെ പുതുതായി പ്രാക്ടീസിന് അവൻ എത്തിയതാണെന്ന രീതിയിൽ ഷിൻവു പരിചയപ്പെടുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസവും സ്കൂളിലേക്ക് ഷിൻവു പോകുമ്പോൾ ലേറ്റ് ആവുന്നുണ്ട്. ഇപ്പൊ എപ്പോഴും അവൻ രാവിലെ സ്കൂളിലേക്ക് ലേറ്റ് ആയി വരികയും അതിന്റെ പണിഷ്മെന്റ് വാങ്ങിച്ചു കൂട്ടിയിട്ടാണ് പിന്നീട് ക്ലാസ്സിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ക്ലാസ്സിലേക്ക് എത്തി പഠിക്കാനൊട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് ക്ലാസ് ഒന്നും മൈൻഡാക്കാതെ അവനിങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക് ആകുമ്പോഴേക്കും ലീയുടെ ഗ്യാങ്ങിലെ കുറച്ച് പയ്യന്മാര് ലീയുടെ ഗ്യാങ്ങിലേക്ക് ഷിൻവു ചേരണോ എന്ന് പറഞ്ഞുകൊണ്ട് അവനോട് സംസാരിക്കാനായി എത്തുമ്പോൾ ഷിൻവുവിന് അതിനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവൻ ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവന്മാരെ ഇഷ്ടപ്പെടാതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അത് കാണുന്ന ഗ്യൂറി അതിൽ ഇടപെടുന്നു. നീ ആരടി ഞാൻ സംസാരിക്കുന്നിടത്ത് ചോദിക്കാൻ എന്ന ആറ്റിറ്റ്യൂഡിൽ അവന്മാര് ഗ്യൂറി അറ്റാക്ക് ചെയ്യാനായി പോകുമ്പോഴേക്കും ഷിൻവു അത് തടയാണ്. തുടർന്ന് ആ ഒരു ഗ്യാങ്ങിനും ഷിൻവുവിനും ഇടയിൽ ഫൈറ്റ് നടക്കുന്നു. അവർ കുറച്ചധികം പേരുണ്ടായിട്ടും ഷിൻവു അവരെ എല്ലാം അവന്റെ വൺ പഞ്ച് കൊണ്ട് ഇടിച്ചിടുകയാണ്. അവൻ ഇത്ര ധൈര്യത്തോടെ നിന്ന് ഇവർ ലീയുടെ ഗ്യാങ് മെമ്പേഴ്സ് ആണെന്ന് അറിഞ്ഞുകൊണ്ടും അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന കാഴ്ച സ്റ്റുഡൻസ് കൗൺസിൽ പ്രസിഡന്റായ സംഘ ശ്രദ്ധിക്കുമ്പോൾ അവൾ അവനെ പറ്റി വളരെയേറെ ഇംപ്രസ്ഡ് ആവുന്നുണ്ട്. കാരണം ആരും തന്നെ ടീച്ചേഴ്സ് പോലും ലീയുടെ ഗ്യാങ്ങിനെതിരെയോ ലീക്കെതിരെയോ സംസാരിക്കാറില്ല. ആ ഒരു സമയത്താണ് ഷിൻവു ഇത്ര ധൈര്യത്തിൽ അവർക്കെതിരെ സംസാരിക്കുകയും വേണ്ടി വന്ന അവർക്കിട്ട് ഒരു പഞ്ച് കൊടുക്കാനും റെഡിയായി നിൽക്കുന്നത്. അങ്ങനെ സംഘാകട്ടെ ഷിൻവുവിനെ കണ്ട് സംസാരിക്കുന്നു. ആക്ച്വലി ലീയുടെയും അവന്റെ കൂട്ടാളികളുടെയും ഉപദ്രവം കാരണം ആകെപ്പാടെ സഹിയിട്ടിരിക്കുന്ന സമയത്താണ് നിന്നെ പോലെ ഒരാൾ വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഞങ്ങൾക്കിടയിലേക്ക് നീ വന്നത്. നീ എത്ര ധൈര്യത്തോടെയാണ് ലീക്കെതിരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നിന്നെ പോലെ ഒരാൾ ഈ സ്കൂളിന് വളരെ ആവശ്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംഘം സംസാരിക്കുമ്പോൾ സംഘം അങ്ങ് ഷിൻവുവിനെ ഭയങ്കരമായി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ സത്യത്തിൽ ചുമ്മാ കാര്യം കാണാൻ പുകഴ്ത്തുന്നതല്ല, മറിച്ച് അവൾക്ക് അവനെ പറ്റി തോന്നിയ ഇംപ്രഷൻ ഒക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുന്ന അവൻ ഭയങ്കര ഹാപ്പി ആവുന്നു. അവളെ തന്നെ ശ്രദ്ധിച്ച് അവൾ തന്നെ പറ്റി പറയുന്ന കാര്യങ്ങൾ കേട്ട് ഹാപ്പി ആകുന്ന അവൻ അവളോടൊരു താല്പര്യം അവനിപ്പോ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ തോന്നിയത് കൊണ്ട് ഞാൻ ലീക്കെതിരെ പ്രവർത്തിക്കുന്നത് വെറുതെയല്ല, അവനിവിടെ ചെയ്യുന്ന എല്ലാ തെറ്റുകളും അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോരാടുന്നത് എന്നൊന്ന് വീയും വിളക്കുന്ന കൂടിയുണ്ട്. അന്ന് സ്കൂളിൽ വെച്ച് ഷിൻവുവിനെ കാണുന്ന ലിയാകട്ടെ അവന്റെ ഗ്യാങ്ങിലേക്ക് ചേരുന്നതിനെ പറ്റി ഷിൻവുവിന് ഒരു ഓഫർ കൊടുക്കുന്നു. ചുമ്മാ ചേരണ്ട, അവനതും കൊണ്ട് ഗുണമുണ്ടാവും, നല്ല ക്യാഷ് തരാന്നൊക്കെ പറഞ്ഞ് സ്കൂളിലിപ്പോ എല്ലാവരും ഹീറോ ആയി കാണുന്ന തന്നെക്കാൾ ശക്തനായ ഇവനെ കൂടെ നിർത്തുന്നത് തന്നെയാണ് ഇവിടെയുള്ള തന്റെ നിലനിൽപ്പിന് നല്ലതെന്ന് മനസ്സിലാക്കിയാണ് അങ്ങനെ ഒരു ഓഫർ ലീ വെക്കുന്നത്. പക്ഷെ ഷിൻവു ഒരിക്കലും കാശിനു വേണ്ടി ഇവനെ പോലെ ഒരു തല്ലിപ്പുള്ളിയുടെ കൂട്ടുകൂടാനായി ഒന്നും താല്പര്യപ്പെടുന്ന ഒരു പയ്യനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനത് റിജക്ട് ചെയ്യുന്നു. അന്നാകട്ടെ ഗ്യൂറിക്കൊരു സർപ്രൈസ് കൊടുക്കാനായി തിരിച്ചു പോകുന്ന അവൻ അവൾക്കൊരു കുഞ്ഞു ഹെൽമെറ്റ് വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അവൾ അങ്ങനെ ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നത് അവന് അറിയാമായിരുന്നു. അങ്ങനെ അത് കൊടുക്കുമ്പോൾ അവൾ വളരെ ഹാപ്പി ആവുന്നു. തനിക്കൊരു സർപ്രൈസ് തന്ന അവന് തിരിച്ചൊരു സർപ്രൈസ് കൊടുക്കാനായി രാത്രി അവന് വേണ്ടി നല്ലൊരു ഡിന്നർ തയ്യാറാക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നവൾ അവൻ അറിയാതെ രഹസ്യമായി പുറത്തേക്ക് പോയി അങ്ങനെ ഡിന്നറിന് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായി ഒരുങ്ങുന്നു. അതിനുവേണ്ട പർച്ചേസ് ഒക്കെ നടത്തി വീട്ടിലെത്തി അവൾ കുക്കിംഗ് ആരംഭിക്കുന്നുണ്ട്. ഇതേ ടീം പുറത്തേക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു കൂൾ ഡ്രിങ്ക്സ് വാങ്ങാനായി പോയിട്ടുണ്ടായിരുന്ന സാധനം എടുത്ത് പേയ്മെന്റിനായി നിൽക്കുന്ന സമയത്താണ് അവന്റെ കയ്യിൽ ക്യാഷ് ഇല്ലെന്ന കാര്യം ശ്രദ്ധിക്കുന്നത്. അവനാകെ ഇനി എന്ത് ചെയ്യുന്ന അറിയാതെ നിൽക്കുമ്പോഴേക്കും അതേ ഷോപ്പിലേക്ക് സംഘം എത്തിയിട്ടുണ്ടായിരുന്നു. അവൾ അവനെ ഇങ്ങനെ കണ്ട് അവന് വേണ്ട ക്യാഷ് പേ ചെയ്ത് അവനോട് സംസാരിക്കുന്നു. അവൻ അവളോടൊരു താല്പര്യം ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നല്ലോ, അതേ കണക്കൊരു താല്പര്യം തോന്നിയത് കൊണ്ടാകാം അവൾ അവനെ പുറത്തു പോയി ഡിന്നർ കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അവനങ്ങനെ അത് കേൾക്കാൻ നോക്കിയിരുന്ന കണക്ക് അവൾ വിളിച്ച ഉടനെ തന്നെ കൂടെ പോന്നു. അതുകൊണ്ട് തന്നെ അന്ന് ലേറ്റ് ആയിട്ടാണ് അവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. പക്ഷെ ഇതറിയാതെ അവന് വേണ്ടി ഡിന്നറും മറ്റും തയ്യാറാക്കി കാത്തിരുന്ന ഗ്യൂറി അവൻ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നതെന്ന് കാണുമ്പോൾ ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്. ഇതേ ടീം തന്റെ ടീമിലേക്ക് വരാനായി ഷിൻവു തയ്യാറാവുന്നുമില്ല. സ്കൂളിലെ കുട്ടികളൊക്കെ പണ്ട് തന്നെ ഹീറോ ആയി കണ്ടിരുന്നതൊക്കെ മാറി ഇപ്പോൾ അവനെയാണ് വലിയ ഹീറോ ആയി കാണുന്നത് എന്നിങ്ങനെ ഭയങ്കരമായ ഇഷ്ടക്കേടൊക്കെ ഷിൻവുവിനോട് ലീക്ക് തോന്നുന്നുണ്ട്. ലീ ഒരു തക്കം കിട്ടുമ്പോൾ ഷിൻവുവിനിട്ട് നല്ലൊരു പണി കൊടുക്കാനായി തന്നെ കാത്തിരിക്കുകയാണ്. അന്നായിട്ട് ക്ലാസ് കഴിഞ്ഞ് തന്റെ ബോക്സിംഗ് ട്രെയിനിങ്ങിനായി പോകാനായി നിൽക്കുന്ന ഷിൻവു അവിടെ പുതിയതായി ട്രെയിനിങ്ങിന് ചേർന്നിട്ടുണ്ടായിരുന്ന ജൂനും അവന്റെ ക്രഷായ സംഘം തമ്മിൽ സംസാരിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. ഇവർക്കിടയിൽ എന്താ ബന്ധമെന്ന് മനസ്സിലാവാതെ ടെൻഷനിൽ അവൻ പിന്നീട് ജൂണിന്റെ അടുത്തേക്ക് ചെന്ന് പുറത്ത് സംസാരിച്ചു നിന്ന പെൺകുട്ടിയെ എങ്ങനെ അറിയാന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അതെന്റെ സഹോദരിയാണെന്ന് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ മാത്രമാണ് ഷിൻവുവിന് ആശ്വാസമാവുന്നത്. എന്തായാലും സംഘന്റെ കാര്യത്തിൽ അപ്പോൾ തനിക്ക് കോമ്പറ്റീഷൻ ഇല്ല, അവൾ സിംഗിൾ ആയിരിക്കും എന്നൊക്കെ അവൻ മനസ്സിൽ ഒരുപാട് സന്തോഷിക്കുന്നു. അന്നങ്ങനെ അവർ അവിടെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ചോയ് അവിടേക്ക് എത്തുന്നു. വളരെ അടുത്താണ് ജൂൺ അവിടെ ട്രെയിനിങ്ങിനായി ചേർന്നത്. പക്ഷെ അവൻ നന്നായി തന്നെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, നന്നായി ബോക്സിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യങ്ങളൊക്കെ ചോയ് അങ്ങനെ അവനെ കോംപ്ലിമെന്റ് ചെയ്ത് പറയുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചോയ് ജൂണിനെ പ്രശംസിക്കുന്നത് കേട്ട് നിൽക്കുന്ന ഷിൻവുവിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഷിൻവു നല്ലൊരു ഫൈറ്ററൊക്കെയാണ്. അവന് വേറെ ഒരു കാര്യത്തിൽ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും ഈ ബോക്സിങ്ങിലൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ്. എന്നിട്ടും അവനെ അവന്റെ ഈ അച്ഛൻ ഇങ്ങനെ പ്രശംസിച്ചിട്ടില്ലല്ലോ എന്നൊരു സങ്കടത്തിലായിരുന്നു അവൻ അത് കേട്ട് നിൽക്കുന്നത്. അതിന്റെ ഒപ്പം ഇടയ്ക്ക് അദ്ദേഹം ഒരു ഡയലോഗും കൂടി അടിക്കുന്നു. നീ വളരെ നന്നായി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, പറഞ്ഞു വരുമ്പോൾ ഷിൻവുവിനേക്കാൾ നല്ല ഫൈറ്ററാണ് എന്ന രീതിക്ക് പറയുന്നതാണ് ഒട്ടും തന്നെ അവൻ ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ മുന്നിൽ തന്റെ കഴിവ് തെളിയിക്കണം എന്ന ഒരു രീതിയിൽ ജൂണിനേക്കാൾ താൻ തന്നെയാണ് മികച്ചൊരു ബോക്സർ എന്നത് അച്ഛൻ പറയണം എന്ന രീതിയിൽ കൂടുതലായി അവൻ ഹാർഡ് വർക്ക് ചെയ്യാനായി തുടങ്ങുന്നു. എന്തായാലും സ്കൂളിലെ ലീഡിംഗ് ഗ്യാങ്ങിന്റെയും തോന്നിവാസ പ്രവർത്തികൾ തുടർന്നുകൊണ്ടേ പോയി. ഇതിന്റെ പേരിൽ കുട്ടികളൊക്കെ ആകെ വീണ്ടും കഷ്ടത്തിലാണെന്ന് കാണുന്ന സംഘഘട്ട ലീഡ് അടുത്തേക്ക് ചെന്ന് ഇത് നിർത്തിയില്ലെങ്കിൽ ഷിൻവുവിന് ഇതിൽ ഇടപെടുത്തേണ്ടി വരുമെന്ന് ഒരുമാതിരി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അത് ലീക്ക് ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലേ അതൊന്ന് കാണണം, അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന ലീ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവൻ വീണ്ടും ഷിൻവുവിനെ ഒരു അടിയിലേക്ക് എത്തിക്കുന്ന അവസരമുണ്ടാക്കുന്നു. അങ്ങനെ നന്നായി തന്നെ അവിടെ തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ ഈ ഷിൻവുവിന് സാധിക്കുന്നുണ്ടെങ്കിലും ഷിൻവു തുടർച്ചയായി സ്കൂളിൽ ഫൈറ്റ് ചെയ്യുന്നു എന്ന പേരിൽ ഷിൻവുവിനെതിരെ ടീച്ചേഴ്സ് ആക്ഷൻ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ടീച്ചേഴ്സ് എത്തുന്നുണ്ട്. അത് ലീയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെയാണ്. അങ്ങനെ അതിന്റെ ഭാഗമായി ഷിൻവുവിനെ പറ്റി കംപ്ലൈന്റ് പറയാനായി ഷിൻവുവിന്റെ അച്ഛനായി ചോയ് എത്തുന്നുണ്ട്. അങ്ങനെ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് ടീച്ചേഴ്സിനോടൊക്കെ സോറി പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി പോകുന്നു. എന്തായാലും തന്റെ അച്ഛൻ ആകെ സ്കൂളിൽ വന്ന് നാണം കെട്ടിയിട്ടുണ്ട്. അവർ നാണം കെടുത്തി എന്നത് ഷിൻവുവിന് മനസ്സിലാവുന്നുണ്ട്. അവൻ ഈ കാര്യത്തെ പറ്റി സംഘനോട് സംസാരിക്കുന്നു. ഞാൻ ഇനി എന്തായാലും ബാക്കിയുള്ളവർക്ക് വേണ്ടി ലിയോട് ഏറ്റുമുട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി നിൽക്കുന്നില്ല. ഞാൻ ഈ ചെയ്യുന്നത് തെറ്റല്ല. എന്നിട്ടും എന്നെ ഒരു കാര്യമില്ലാതെ ചുമ്മാ കുടുക്കി ആരോപണങ്ങളിലേക്ക് വലിച്ചിഴച്ച് എന്റെ വീട്ടിൽ നാളെ വിളിച്ചോണ്ട് വന്ന് അവരെ നാണം കെടുത്തുന്ന രീതിയിൽ സ്കൂളിൽ നിന്ന് പെരുമാറുന്നു. തെറ്റ് ചെയ്യുന്ന ലീയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലും ടീച്ചേഴ്സിന് ധൈര്യമില്ല. തെറ്റ് ചെയ്യാത്ത എന്നെ അവരിങ്ങനെ ടോർച്ചർ ചെയ്യുന്നില്ലേ, ഇതിനി നടക്കില്ല, ഞാൻ ഇനി അവിടെ എന്ത് കണ്ടാലും കേട്ടാലും ഒന്നിനും ഇല്ലാന്ന് തന്റെ അച്ഛൻ താൻ കാരണം നാണം കെട്ടു, അദ്ദേഹത്തിന് അത് ഭയങ്കര സങ്കടമായി എന്നൊരു കാര്യം കൊണ്ട് ഷിൻവു വളരെ നിരാശയിൽ സംഗിനോട് പറയുന്നു. സംഗിന് ഷിൻവു ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് സങ്കടമുള്ളതായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അതിൽ നിന്ന് അവനെ തനിക്ക് പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് അവൾ മനസ്സിലാക്കുന്നു. ഷിൻവു ആകട്ടെ അടുത്ത ദിവസം സ്കൂളിലേക്ക് ചെല്ലുമ്പോഴേക്കും ലിയോട് ലീ പലതവണ പറഞ്ഞിട്ടും അവൻ കേൾക്കാതിരുന്ന ആ ഒരു കാര്യത്തിന് താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയാണ്. മറ്റൊന്നുമല്ല, ലീയുടെ ടീമിൽ ചേരാനായി അവൻ തയ്യാറാണ് എന്ന ഒരു കാര്യം. അത് കേൾക്കുമ്പോൾ ലീ ഒരുപാട് ഹാപ്പി ആവുന്നു. എല്ലാവരും എന്നെ ഷിൻവുവിനെ വെച്ച് കാണിച്ചു തരാം എന്ന രീതിയിൽ പുച്ഛിച്ച് കാണുമല്ലായിരുന്നു. അവര് വലിയ ആരാധനയിൽ കണ്ട ഷിൻവു തന്നെ ഇനി എന്റെ ഗ്യാങ് ചേരും, അവൻ ഇനി എന്റെ അടിയാളായി ഞാൻ പറയുന്നത് കേട്ട് നിൽക്കും, എല്ലാത്തിനും ഞാൻ ഒരു പാഠം പഠിപ്പിക്കാന്നായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ലീയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നത്. അങ്ങനെ ലീയുടെ ഗ്യാങ്ങിലേക്ക് ഷിൻവു വരുന്നു എന്നത് ലീയെയും ലീയുടെ ഗ്യാങ്ങിലുള്ള ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഹാപ്പി ആക്കുന്നുണ്ട്. ഹാപ്പി ആവാത്ത ആ ഒരേ ഒരാൾ മറ്റാരുമല്ല, ആദ്യമായി ഷിൻവുവിന്റെ കയ്യിൽ നിന്ന് ഈ സ്കൂളിലെ ഒരു പയ്യൻ അടി വാങ്ങിച്ചില്ലേ, ആ പയ്യനാണ്. എന്നിരുന്നാലും ലീയുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ലീ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഹാപ്പിയായി നിന്നില്ലെങ്കിൽ ശരിയാവില്ലെന്നറിയാവുന്ന അവൻ താനും ഹാപ്പിയാണെന്ന രീതിക്ക് തന്നെ അവിടെ അഭിനയിച്ച് നിൽക്കുന്നു. അങ്ങനെ എന്തായാലും ഷിൻവു ലീയുടെ ടീമിൽ ജോയിൻ ചെയ്തു എന്ന വാർത്ത കൊടുങ്കാറ്റ് കണക്ക് സ്കൂളിലെ കുട്ടികൾക്കിടയിൽ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നുണ്ട്. അവരൊക്കെ ഒരു ഹീറോയെ കണക്ക് ഇത്രയും നാള് ഷിൻവുവിനെ കണ്ടിരുന്നു. ലീയിൽ നിന്ന് തങ്ങളെ രക്ഷപ്പെടുത്താനേ വന്ന ഒരു രക്ഷകനായി കണ്ടിരുന്നു. പക്ഷെ ഇതാവുമ്പോൾ അവനെ ഒരുമാതിരി ഇഷ്ടക്കേടോടുകൂടി അവരൊക്കെ നോക്കി കാണാൻ തുടങ്ങുന്നുണ്ട്. ഇവനും ഇങ്ങനെ ആയിരുന്നു എന്ന് അവരാകെ അന്തം വിട്ടു പോന്നു. ബ്രേക്ക് ടൈമിലൊക്കെ നേരം പോക്കിനായി പാവം കുട്ടികളെ ഉപദ്രവിക്കാനായി ലീയും ഗ്യാങ്ങും പോകുന്നത് ഒരു പതിവ് കാഴ്ചയായിരുന്നു. ഇപ്പൊ അവർ പോകുമ്പോൾ അവരുടെ കൂടെ പുതിയ മെമ്പറായ ഷിൻവുവും കൂടുന്നു. പക്ഷെ ലീയും കൂട്ടാളികളും അല്ലെങ്കിൽ മറ്റുള്ളവരും കരുതിയ കണക്കേ ആയിരുന്നില്ല കാര്യങ്ങൾ. അവൻ ഇവരുടെ കൂടെ നിന്ന് ഇവർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളുടെയൊക്കെ വീഡിയോ രഹസ്യമായി പകർത്തുന്നുണ്ടായിരുന്നു അവർക്കെതിരെ തെളിവായി. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും ലീ പറഞ്ഞതുകൊണ്ട് മാത്രം ഷിൻവു കൂടെയുള്ളത് സഹിച്ചു നിന്ന ആ ഒരു പയ്യൻ ലീ അറിയാതെ കുറച്ച് പയ്യന്മാരെ കൂട്ടി ഷിൻവുവിനെ അടിക്കണമെന്ന് പ്ലാൻ ചെയ്ത് ഷിൻവു ക്ലാസ് കഴിഞ്ഞ് ബോക്സിംഗ് പ്രാക്ടീസിന് പോകുന്ന പതിവുണ്ടെന്ന് മനസ്സിലാക്കി ആ ബോക്സിംഗ് പ്രാക്ടീസ് നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ പോകുന്നു. പക്ഷെ അവരവിടെ എത്തുമ്പോഴേക്കും അവിടെ ഷിൻവു ഉണ്ടായിരുന്നില്ല, മറിച്ച് ജൂൺ അവിടെ പ്രാക്ടീസ് ചെയ്ത് നിൽക്കായിരുന്നു. ഇവരുടനെ ജൂനിനെ കൈകാര്യം ചെയ്യുന്നു. ഈ സമയം ഈ കാഴ്ച കണ്ടുകൊണ്ടെത്തുന്ന ഗ്യൂറി ആകട്ടെ ജൂണിനെ രക്ഷപ്പെടുത്താനായി വേഗം പോലീസിനെ ഫോൺ ചെയ്യുമ്പോഴേക്കും ആ പയ്യൻ മറഞ്ഞു നിന്ന് ഗ്യൂറിയുടെ തലക്കടിച്ച് അവളെ വീഴ്ത്തുന്നു. ബോധം കെട്ടവൾ താഴെ വീഴുമ്പോഴേക്കും ഇവന്റെ വാക്ക് കേട്ട് വന്ന ബാക്കി പയ്യന്മാര് പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ആകെ അടിയേറ്റ് അവശനായിട്ടുണ്ടായിരുന്നെങ്കിലും ജൂനാണ് വേഗം അവളുടെ അവസ്ഥ കണ്ട് ഫോൺ എടുത്ത് ഷിൻവുവിനെ വിളിക്കുന്നത്. അങ്ങനെ ഷിൻവു എത്തുമ്പോഴേക്കും ഗ്യൂറി അടിയേറ്റ് കിടക്കുന്നതും ജൂനും അടിയേറ്റിരിക്കുന്നതും ഒക്കെയായ കാഴ്ചകളാണ് ഷിൻവു കാണുന്നത്. അവനത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ ലീയുടെ ആ ഒരു കൂട്ടാളി പയ്യനാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കി അവനെ അന്വേഷിച്ച് വേഗം അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവന്മാരെയെല്ലാം ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഷിൻവു കൈകാര്യം ചെയ്യുന്നുണ്ട്. അവന്മാരെ അടിച്ച് താഴെയിട്ട ഷിൻവുവിന്റെ അടുത്തേക്ക് ആ കാഴ്ച കണ്ട് ലീ എത്തുന്നു. തന്റെ ആളുകളെയൊക്കെ അടിച്ചിട്ട ഷിൻവു ഒരിക്കലും തന്റെ ഗ്യാങ്ങിൽ പൂർണ്ണമായും ചേർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ലീ ആകട്ടെ ഷിൻവുവിനെ ആക്രമിക്കുകയാണ്. ബാക്കിയുള്ള ആളുകളെ അടിച്ചിട്ട കണക്ക് എളുപ്പമെന്ന് ഷിൻവുവിന് ലീയെ തിരിച്ചാക്രമിക്കാൻ കഴിയുന്നില്ല. കാരണം ഷിൻവു വിചാരിക്കാത്ത രീതിയിൽ ലീയും ഒരു മാർഷൽ ആർട്സ് എക്സ്പേർട്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈറ്റിംഗ് അങ്ങനെ കുറച്ച് നേരം നീണ്ടു പോകുന്നുണ്ട്. പക്ഷെ യൂറിയെ ഇവർ ഉപദ്രവിച്ച ആ ഒരു കാഴ്ച മനസ്സിൽ ഭയങ്കര ദേഷ്യമായി നിറഞ്ഞു വരുന്നവൻ ആ ഒരു വിദ്വേഷമൊക്കെ അങ്ങ് ഭയങ്കരമായി പുറത്തേക്കെടുത്ത് തിരിച്ച് നല്ലവണ്ണം അറ്റാക്ക് ചെയ്ത് അങ്ങനെ ലീയെയും അടിച്ചു തോൽപ്പിക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ ഒരു വിവരം അറിഞ്ഞ് സംഘം ഓടിയെത്തുന്നത്. അവരുടെ മുന്നിൽ ലീയുടെ കൂടെ നിന്ന് ലീക്കെതിരെയുള്ള തെളിവുകൾ വീഡിയോയായി ശേഖരിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഷിൻവു, അവൻ അതൊക്കെ കൈമാറുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്ക് ലീക്കെതിരെ തെളിവുകൾക്ക് വേണ്ടിയാണ് ഇവരെല്ലാം കുറ്റപ്പെടുത്തും ഒറ്റപ്പെടുത്തും എന്ന് അറിഞ്ഞിട്ടും ഇവർക്കൊന്നും താല്പര്യമില്ലാഞ്ഞിട്ടും ഷിൻവു ലീയുടെ ഗ്യാങ്ങിൽ കയറിയതെന്ന് മനസ്സിലാവുന്നു. ടീച്ചേഴ്സൊക്കെ ലീ ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞാലും അവനെതിരെ ആക്ഷൻ എടുക്കാൻ തയ്യാറാവാതിരുന്ന ആ ഒരു സാഹചര്യത്തിലും ഇങ്ങനെ തെളിവുണ്ടെങ്കിൽ തീർച്ചയായും അവനെതിരെ ആർക്കായാലും ആക്ഷൻ എടുത്തേ സാധിക്കൂ. ആ തെളിവുണ്ടാക്കാനായി ഷിൻവു ചെയ്ത കാര്യങ്ങളാണിതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുമ്പോൾ അവനോട് അവർക്കൊക്കെ വളരെ വലിയ മതിപ്പ് തോന്നുന്നുണ്ട്. അങ്ങനെ ആ തെളിവുകൾ കൊണ്ട് ലീക്കും കൂട്ടാളികൾക്കുമെതിരെ ആക്ഷൻ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു. തുടർന്ന് കാര്യങ്ങൾ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ മാറി നല്ല സമാധാനത്തിൽ മുന്നോട്ട് പോകാനായി തുടങ്ങുന്നു. അങ്ങനെ സ്കൂളിപ്പോ നല്ല സമാധാനമുള്ള ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോവാണ്. നല്ല ശാന്തിയും സമാധാനവും ഉണ്ട്. ആർക്കും ആരെയും പേടിച്ച് അവിടെ അങ്ങനെ പഠിക്കാൻ വരേണ്ട അവസ്ഥയില്ല. ആരും ആരെയും പേടിച്ച് അവിടെ അങ്ങനെ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. എല്ലാം നന്നായി തന്നെ പോകുന്നു. ഈ ഒരു സമയം ഹാപ്പി അവിടെയുള്ള ഷിൻവുവിനെയും യൂറിയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു കഥ ഇവിടെ അവസാനിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.